കാസർകോട് ലോക്‌സഭ മണ്ഡലത്തിൽ ഇത്തവണ പോളിംഗ് ശതമാനത്തിൽ കുറവ്. 76.04 ശതമാനമാണ് മണ്ഡലത്തിലെ പോളിംഗ്. കഴിഞ്ഞ തവണ ഇത് 80.65 ശതമാനമായിരുന്നു. 4.61% വോട്ടിന്റെ കുറവാണ് ഇത്തവണ ഉണ്ടായത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Lok Sabha തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മണ്ഡലത്തിൽ ഇത്തവണ പോളിംഗ് ശതമാനത്തിൽ കുറവ്. കഴിഞ്ഞ തവണ 80.65 ശതമാനമായിരുന്നു പോളിംഗ് രേഖപ്പെടുത്തിയത്. ഇത്തവണ 76.04 ശതമാനമായിരുന്നു പോളിംഗ്. പുരുഷന്മാരേക്കാൾ സ്ത്രീകളാണ് സമ്മതിദാന അവകാശം വിനിയോഗിച്ചത്. ആകെ 14 ലക്ഷത്തിലധികം വോട്ടർമാരുള്ള കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ 1334 പോളിംഗ് ബൂത്തുകളാണ് തിരഞ്ഞെടുപ്പിനായി സജ്ജീകരിച്ചിരുന്നത്. 10 ലക്ഷത്തിലധികം പേർ ഇത്തവണ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ 72% പുരുഷനും 77% സ്ത്രീയും 5 ട്രാൻസ്ജെൻഡേഴ്സുമാണുള്ളത്. മഞ്ചേശ്വരവും കാസർഗോഡും ഉദുമയും കാഞ്ഞങ്ങാടും തൃക്കരിപ്പൂരും കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ, കല്യാശ്ശേരി നിയമസഭാ മണ്ഡലവും ഉൾപ്പെടുന്നതാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം. പയ്യന്നൂർ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പേർ വോട്ട് ചെയ്തത്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ വോട്ട് ചെയ്തതും പയ്യന്നൂർ മണ്ഡലത്തിലാണ്. ഏറ്റവും കുറവ് പോളിംഗ് ശതമാനം കാസർഗോഡ് മണ്ഡലത്തിലാണ്. ഏറ്റവും കൂടുതൽ പുരുഷ വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തിയതും പയ്യന്നൂർ മണ്ഡലത്തിലാണ്. അതേസമയം ഏറ്റവും കുറവ് സ്ത്രീ വോട്ടർമാർ വോട്ട് ചെയ്തത് കാസർഗോഡ് മണ്ഡലത്തിലും. News bureau, Kasaragod.